നമസ്കാരം. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. എന്തായാലും ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേൽക്കുന്നതോടുകൂടി ലോക രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അത് ശരിവെക്കുന്ന തരത്തിലുള്ള വലിയ ചില ചലനങ്ങളും പ്രസ്താവനകളും ഒക്കെയാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നത്. ട്രംപ് ഇപ്പോൾ ഹമാസിന് അന്ത്യശാസനം നൽകിയിരിക്കുന്നു. എന്തിനാണ് ട്രംപ് ഹമാസിന് ഇത്തരത്തിലൊരു അന്ത്യശാസനം നൽകിയത് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. ബന്ദികളെ വിട്ടയച്ചില്ല എങ്കിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നാണ് നിയുക്ത യു എസ് പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. താൻ അധികാരത്തിലേറുമ്പോഴേക്കും ബന്ദികളെ വിട്ടയക്കണം എന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഗാസയിലെ ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കാനും പതിനാല് മാസം മുൻപ് പിടികൂടിയ ബന്ദികളെ മോചിപ്പിക്കാനും കഴിയുന്ന കരാറിലെത്താൻ ബൈഡൻ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ ട്രംപിന്റെ ഭീഷണി. അതും രൂക്ഷമായ ഭാഷയിലാണ് ട്രംപ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് എന്നും ശ്രദ്ധേയമാണ്. താൻ അഭിമാനപൂർവ്വം യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിന് മുൻപ് ബന്ദികളെ വിട്ടയച്ചില്ല എങ്കിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് ട്രംപ് പറയുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി ഉത്തരവാദികൾക്കെതിരെ ഉണ്ടാകും എന്നുകൂടി ട്രംപ് പറഞ്ഞു വെക്കുകയാണ്. ഇതോടുകൂടിയിട്ട് യുദ്ധത്തിന്റെ മുഖം തന്നെ മാറുമോ, അല്ലെങ്കിൽ ട്രംപ് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു കഴിഞ്ഞു. അതുകൊണ്ട് ബന്ദികളെ ഇപ്പോൾ തന്നെ മോചിപ്പിക്കണം എന്നാണ് ട്രംപ് പറയുന്നത്. ഇസ്രയേലിന് ശക്തമായ പിന്തുണ നൽകും എന്നുകൂടി ട്രംപ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഒക്ടോബർ ഏഴിനാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടങ്ങിയത്. അന്ന് ആയിരത്തി ഇരുന്നൂറ്റി എട്ട് പേർ കൊല്ലപ്പെട്ടു. ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് ഇസ്രയേൽ പൗരന്മാരെ ഹമാസ് ബന്ദികളാക്കി. ഇവരിൽ മുപ്പത്തി അഞ്ച് പേർ മരിച്ചു എന്നാണ് റിപ്പോർട്ട്. തൊണ്ണൂറ്റിയേഴ് പേർ ഇപ്പോഴും ഹമാസിന്റെ പിടിയിലാണ്. ഇസ്രയേലിന്റെ പ്രത്യാക്രമണത്തിൽ നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് പേർ ഗാസയിൽ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇസ്രയേലിന് കനത്ത പിന്തുണ നൽകിക്കൊണ്ട്, ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് ട്രംപ് അധികാരത്തിലേൽക്കുമ്പോൾ എന്താണ് ഇനി ഉണ്ടാകാൻ പോകുക എന്നത് നമ്മൾക്ക് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു.